നമസ്തേ. വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കോഴിക്കോട് കൊയിലാണ്ടിയിലും കണ്ണൂർ പയ്യന്നൂരിലും ഉള്ള നമ്മുടെ ഹെർബലി ടച്ച് ആയുർവേദ ഹോസ്പിറ്റലിന്റെ പുതിയൊരു ശാഖ ചെങ്ങന്നൂർ മടത്തുംപടിയിൽ ഈ വരുന്ന ജൂലൈ ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. കേരളത്തിന്റെ തെക്കൻ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് വരുന്ന പേഷ്യൻസിന്റെ ബുദ്ധിമുട്ടുകളെ കൂടി മാനിച്ചുകൊണ്ട് അവരുടെ സൗകര്യാർത്ഥം കൂടിയാണ് നമ്മൾ ചെങ്ങന്നൂരിൽ പുതിയൊരു ശാഖ ആരംഭിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി അവർക്ക് ഏറ്റവും അനുയോജ്യമായ ചികിത്സകൾ നിർദ്ദേശിക്കുക എന്നതാണ് ഹെർബലി ടച്ച് ആയുർവേദയുടെ ചികിത്സാ രീതി. ഇത്തരത്തിൽ ഡയബറ്റിസ്, അമിതവണ്ണം, ഫാറ്റി ലിവർ, ബി പി, ദഹന പ്രശ്നങ്ങൾ, പൈൽസ്, കൊളസ്ട്രോൾ, ശരീരവേദന തുടങ്ങിയ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം ഇവിടെ ചികിത്സ ലഭ്യമാണ്. കൂടാതെ നമ്മൾ ഓൺലൈനായി നൽകി വരുന്ന എല്ലാ മരുന്നുകളും ഇവിടെ നേരിട്ട് വാങ്ങാൻ സാധിക്കും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനായി ഞാനും അതുപോലെ തന്നെ പരിചയസമ്പന്നരായ ഡോക്ടർമാരും ജീവനക്കാരും എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകും. അപ്പോ എല്ലാവർക്കും ചെങ്ങന്നൂർ ഹെർബലി ടച്ച് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് സ്വാഗതം.